ഇവളെന്താ ഇങ്ങനത്തെ കോലത്തിൽ നിന്നല്ലേ? അതെ, ഞാൻ നബീനെ കാണാൻ വരുന്നുണ്ട്. ഏ നിങ്ങൾക്ക് ഗുരുവായൂരിൽ വരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് പള്ളിയിലും കയറാം എന്നല്ലേ? ഉം ഞാനും പള്ളിയിലും കയറട്ടെ, കേറാൻ ആഗ്രഹമുണ്ട്. കേ- കേറിയാൽ എന്തെങ്കിലും പ്രശ്നമാക്കുവോ? നിങ്ങളെ സമുദായത്തിലുള്ള Jasna Salim നമ്മളെ ഗുരുവായൂരൊക്കെ വന്നിട്ട് നാറ്റിക്കുന്നുണ്ട്. അതുപോലെ ഞാനും അങ്ങ് നാറ്റിച്ചാലോ? എന്താണ് നിങ്ങളെ അഭിപ്രായം? ഒന്ന് പറയുവോ? അഭിപ്രായം എല്ലാരും പോരട്ടെ. അങ്ങനെ ഉമ്മച്ചിക്കുട്ടി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് മാത്രമല്ലല്ലോ നാറ്റിക്കാൻ പറ്റുക, ഞങ്ങൾക്കും നാറ്റിക്കാനൊക്കെ പറ്റുമല്ലോ. ഏ നിങ്ങൾക്ക് മാത്രമേ വിശ്വാസത്തിനെ ചൊറിയാൻ പറ്റൂ, ഞങ്ങൾക്ക് ചൊറിയാൻ പറ്റില്ലേ? എന്തുകൊണ്ടാന്ന് ഇതെന്തുകൊണ്ടാ ഇങ്ങനെ ഇടേണ്ടി വന്നെന്നറിയാവോ? അതെ, തട്ടുവിട്ട് കണ്ണനെ കാണാൻ വരും, തട്ടവിട മാത്രം കണ്ണനെ കാണാൻ വരുന്നുണ്ട്. അത് കണ്ണനെ കാണാൻ വരുന്നത് മാത്രമല്ല, അവിടെ ആചാരങ്ങൾ ലംഘിക്കുന്നുണ്ട്. അവിടുന്ന് കേക്ക് മുറിക്കുക, പിന്നെയുള്ള പേക്കൂത്തുകൾ നിങ്ങളെല്ലാം കാണുന്നതല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു പള്ളിയുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ രണ്ട് ലൈവ് അങ്ങ് എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, വേറൊന്നും കൊണ്ടല്ല. ഒരാൾക്ക് മാത്രമാണോ ഇങ്ങനെ, ഒരു സമാധാ ഒരു സമുദായത്തിന് മാത്രമാണോ ഇങ്ങനെയുള്ളത്? അല്ല, ഞങ്ങൾക്കും ഉണ്ട് ആഗ്രഹം. അപ്പൊ നിങ്ങൾ അനുഗ്രഹിക്കണം, പുരുഷ അനുഗ്രഹിക്കണം, ജസ്ന അനുഗ്രഹിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ? തുടങ്ങാം.
പുരുഷ മാത്രമല്ല കൊച്ചേ, നമ്മളെല്ലാവരും അനുഗ്രഹിക്കും. ഇജ്ജ് കയറി വാ. അല്ലെങ്കിലും ഈ സംഘികൾക്കൊരു വിചാരമുണ്ട്, ഈ മുസ്ലിങ്ങളെന്തോ തിടിച്ച് പിടിച്ച് തിന്നുന്ന ടീം എന്തോ ആണെന്നുള്ളത്. പള്ളിയിൽ വരാൻ പറ്റില്ല, പള്ളിയിൽ കയറാൻ പറ്റില്ല, പള്ളീൻ്റെ അടുത്തോട്ട് അടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇജ്ജ് വന്നിട്ട് ആ ഒരു ആ ഒരു പ്രശ്നം എടുത്ത് തീർത്തു കൊടുക്കണം. ഇവരെ ചിന്ത അങ്ങോട്ട്, ഈ സംഘികളുടെ ഒരു ചിന്ത ഉണ്ടല്ലോ, അത് നമ്മളായിട്ട് അടിച്ച് പൊളിച്ച് അവരുടെ കയ്യിലിട്ട് കൊടുക്കും. എപ്പോഴാണ് വരുന്നതെന്ന് പറയാം, അതിനനുസരിച്ച് നമ്മൾ സെറ്റപ്പ് ചെയ്യും. പിന്നെ വേറെ പ്രശ്നമുണ്ട്, ഇജ്ജ് അവിടുന്ന് ഫോട്ടോ കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അമിത്ഷാൻ്റെ അടുത്തിട്ടും നമ്മൾ ഗോപിജി അതെടുത്ത് വീട്ടിൽ തൂക്കാനോ ആ പരിപാടി നമ്മളെടുത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനത്തെ സ്വീകരണം തരാൻ ഞങ്ങൾക്ക് അറിയില്ല. ഈ ഫോട്ടോയോ അല്ലെങ്കിൽ ഈ കേക്കോ ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അമിത്ഷയും അല്ലെങ്കിൽ നമുക്ക് മോദിജിയും ഏ നമുക്ക് സുരേഷ് ഗോപിജിയും ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഫോട്ടോ ഒക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മളെ അവിടെ പുറത്തെവിടെയെങ്കിലും വെക്കുകയുള്ളൂ, അകത്തോട്ടും നമ്മളത് കയറ്റാറില്ല. പിന്നെ കേക്ക് കത്ത് ആ മറ്റേ കേക്ക് കെട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മുടെ പള്ളിയിലില്ല കേട്ടോ. പിന്നെ ഡാൻസ് കളിക്കുക, റീൽസ് ഇടുക, ഇങ്ങനെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നാല് റീൽസ് ഇടുക, ഈ പരിപാടികളൊന്നും നമ്മുടെ പള്ളിയിലില്ലാത്തതുകൊണ്ട് ഇജ്ജ് വന്ന് കയറി നീ കണ്ടോട്ടൊക്കെ പോകാം, കുഴപ്പമില്ല. പക്ഷെ നബി അവിടെ ഇല്ല. നബിൻ്റെ പ്രതിഷ്ഠ നമ്മൾ എന്താ പറയുക, നബിൻ്റെ ഫോട്ടോ പോലും ഇല്ല, ഞങ്ങൾക്ക് ആർക്കും അറിയ പോലും ഇല്ല നബിയുടെ മുഖം എന്താണെന്നുള്ളത്. അതുകൊണ്ട് നബിനെ കാണാൻ വേണ്ടിയിട്ടൊന്നും ഇജ്ജ് പള്ളിയിലേക്ക് വരണ്ട. പള്ളിയൊക്കെ കണ്ട് നല്ല കുഴപ്പമില്ല, സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോവാം. അതിന് വേണമെങ്കിൽ വന്ന് ആരും അതിനൊന്നും പറയില്ല. ആ സംഘികളുടെ ഒരു ഒരു തെറ്റിദ്ധാരണ നമ്മളോട് മാറ്റിച്ചു കൊടുക്കണം.
കേട്ടോ. പിന്നെ ഈ വരുമ്പോൾ വെച്ച് ലഡു മിച്ചറോ കൊണ്ടുവരേണ്ടി. അവിടുത്തെ പാവം മൊയ്യാമാർക്ക് എന്തെങ്കിലും ചായൻ്റെ കൂടെ വൈകുന്നേരത്ത് നാല് മണിക്ക് ചായക്ക് കുടിക്കാലോ, അതിൻ്റെ കൂടെ അങ്ങനെ കറുമുറ് കടിച്ച് തിന്നാൻ പറ്റും, അതേ പറ്റുള്ളൂ. പിന്നെ ഫോട്ടോ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളിനി അതെടുത്തിട്ട് എന്താ പറയുക, പാണക്കാട്ട് കൊണ്ടു കൊടുക്കണം, അല്ലെങ്കിൽ അത് കണ്ടിട്ട് നമ്മുടെ <clears throat> തങ്ങന്മാർ അതിനടിയിൽ സൈൻ ചെയ്യണം, വീട്ടിൽ തൂക്കണം എന്നും പറയാൻ നിൽക്കരുത് കേട്ടല്ലോ. ആ, അത്രേ ഉള്ളൂ, ഇതാണ് സംഭവം. അല്ലെങ്കിൽ ഞാൻ ഈ മറ്റേ ആ മറ്റേ താത്തണ്ടല്ലോ, മറ്റേ തട്ടം മറ്റേ ഇങ്ങനെ എപ്പോഴും കണ്ണൻ്റെ ഫോട്ടോയും കൊണ്ട് നടക്കുന്ന താത്തണ്ടല്ലോ, ആ ഈ താത്ത ചെയ്യണ ഈ കോലാഹലം കണ്ടപ്പോൾ ഞാനും ആലോചിച്ചിരുന്നു, എന്തിനാണ് ഈ സംഘികൾ ഈ താത്തൻ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് നടക്കണതെന്ന്. തുടക്കത്തിലൊക്കെ ഗോപിജി വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഫോട്ടോ വാങ്ങിക്കുന്നു, അവിടെ കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു. സംഘികൾ നാനൂറ് അഞ്ഞൂറ് അല്ല സോറി നാനൂറല്ല കേട്ടോ, നാലായിരം ആറായിരം പതിനായിരത്തിന് ഫോട്ടോ വാങ്ങുന്നു, വീട്ടിൽ വെക്കുന്നു. കണ്ണൻ്റെ തുളുമ്പുന്ന ഫോട്ടോ എന്നും പറഞ്ഞ് വീട്ടിൽ വെക്കുന്നു. അമിത്ഷാൻ്റെ വീട്ടിൽ വരെ ഫോട്ടോ ഒക്കെ തൂങ്ങി കിടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോഴേ ഞാൻ ആലോചിച്ചു, സംഖ്യക്കൊന്നും ബോധമില്ലേ, ഇവള് ഇവളുടെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവൾ അവിടെയും ഇവിടെയൊക്കെ നടക്കുന്നതിന് ഈ സംഘികൾ സംഘികൾ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് പറയുമോ, ഇവളപ്പം അങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ചു. ഇവളേതാ മോള്, കൊടുത്തോ ഇല്ല. അപ്പൊ ലസിതനോട് എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. എൻ്റെ പൊന്നു ലസിത, നിങ്ങളാരെയും പള്ളിയിൽ വന്നുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ സ്വീകരിക്കാനൊന്നും നിൽക്കൂല. വന്ന് പള്ളി കണ്ട് കണ്ടിട്ട് പോകും. അതിൻ്റെ അപ്പുറത്തോട്ട് അതിൻ്റെ പിന്നിൽ പ്രശ്നം ഉണ്ടാക്കാൻ ഈ പറഞ്ഞ സമുദായം, മുസ്ലിം സമുദായം വരില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെ അല്ലായിരുന്നു. നിങ്ങൾ അങ്ങോട്ട് പൂവിട്ട് താലപ്പൊലി വെച്ചിട്ടായിരുന്നു നമ്മുടെ ജസ്റ്റിനെ സ്വീകരിച്ച് അവിടെ കയറ്റിയിരുത്തിയത്. അവസാനം അവള് കോപ്രായം കാട്ടുന്ന കണ്ടപ്പം നിങ്ങളാകെ തിരിഞ്ഞ് അല്ലേ? അതല്ലേ സത്യം. ഇനി ഈ അറിയാൻ വേറെ കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ അമ്പലത്തിലോട്ട് എല്ലാവരും കൂടി ഇടിച്ച് കയറാൻ തുടങ്ങിയിട്ട് കുറച്ച് കൊല്ലങ്ങളായതേ ഉള്ളൂ. ആ ഒരു പത്ത് നൂറ് കൊല്ലം മുമ്പേ ഈ പറഞ്ഞ അമ്പലത്തിലേക്ക് ഈ പൊലയനും പറയനും തീയനൊക്കെ ഉണ്ടായിരുന്നില്ല. അമ്പലത്തിലോട്ട് പോകുന്ന നമ്പൂരിമാര് നമ്പൂരിശനെ കണ്ടിട്ട് നിർവൃതി അടയാൻ മാത്രമേ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പറ്റിയിരുന്നുള്ളൂ. ഇനി അതൊക്കെ മാറിയത് എന്നാന്നൊക്കെ എനിക്ക് അറിയാലോ അല്ലേ? ഏ പണ്ട് നമ്മുടെ ദളവ വേലുത്തമ്പി ദളവ പല ആൾക്കാരെയും ചുട്ട് അല്ലെങ്കിൽ കത്തി മറ്റേ വാള് വെച്ച് തല വെട്ടി കൊന്നിരുന്നു. അതെന്തിനാണെന്നറിയാം? അമ്പലത്തിൽ കയറിയതിന്. എന്നാലും പുള്ളി ഇപ്പോഴും ഹീറോയിനാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, പുള്ളി ഹീറോയിനായാലും പറയാനൊന്നുമില്ല. അപ്പൊ അങ്ങനെ കൊന്ന് കൂട്ടിയ സമയത്ത് ഈ പറഞ്ഞ ഈ ഈ നശിച്ച ജന്മങ്ങളുണ്ടല്ലോ, അതായത് നിങ്ങളുടെ ബ്രാഹ്മണർ പറഞ്ഞ കേട്ടോ, ഞാൻ പറഞ്ഞല്ല, ഈ നശിച്ച ജന്മങ്ങളായിട്ടുള്ള പൊലയനും പറയനും തീയനും ചെറുമക്കളുമൊക്കെ അമ്പലത്തിൽ പോയിട്ട് ഈ പറഞ്ഞ നമ്പൂരിശൻ്റെ വഴിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നടക്കണമായിരുന്നു. നടന്നിട്ടില്ലെങ്കിൽ അവനെ ചുട്ട് കൊല്ലുന്നൊരു കാലം ഉണ്ടായിരുന്നു. എനിക്കറിയാതൊക്കെ. അന്നൊന്നും നിങ്ങൾ പള്ളി പോയിട്ട് അമ്പലത്തിൻ്റെ നട പോലും നിങ്ങളാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടായത് എപ്പോഴാണെന്നറിയോ? ഏഹ് ഈ ക്ഷേത്ര പ്രവേശന വിളംബരം എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. അജ്ജി അറിയോന്ന് എനിക്കറിയില്ല, ഇടയ്ക്കൊക്കെ ബുക്കൊക്കെ വായിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നു. നെറ്റിൽ നോക്കിയാലും മതി, കുറേ കള്ളക്കഥകളൊക്കെ അടിച്ച് കയറ്റിട്ടാലും സംഭവങ്ങളൊക്കെ കിട്ടും. ഈ ടി കെ മാധവൻ, അതായത് ദേശാഭിമാനി മാധവൻ എന്നൊക്കെ പറയുന്നു പുള്ളിയെ. പുള്ളി ഏ പുള്ളിനെ പോലത്തെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് സമരം ചെയ്തിട്ടും കഷ്ടപ്പാട് പിടിച്ചിട്ടും ഒരു പത്ത് നൂറ് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന് ശേഷമാണ് ഈ പറഞ്ഞ ക്ഷേത്രത്തിലോട്ട് ഈ പറഞ്ഞ പൊലയനും പറയനും തീയനും ചെറുമക്കൾക്ക് കയറാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തത്. ഇനി അന്ന് പുള്ളി ഈ ഒരു സംഭവമായിട്ട് ഇറങ്ങിയ സമയത്ത് നമുക്കറിയാം പുള്ളിയുടെ കൂടെ പെരിയാറും അതുപോലെ തന്നെ ആരൊക്കെ ആയിരുന്നു, ആ കേളപ്പൻ, ഇങ്ങനത്തെ കുറേ ആൾക്കാർ കൂടെ കൂടിയിരുന്നു. ഇവരൊക്കെ കൂടി സമരം ചെയ്ത് ഈ സമരത്തിന് ഫസ്റ്റ് സപ്പോർട്ട് ചെയ്തിരുന്ന ആരാന്ന് നിനക്കറിയോ? മുഹമ്മദ് അലി ജവഹർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അലി സഹോദരന്മാരെന്ന് പറയും. ഷൗക്കത്ത് അലി പുള്ളിയുടെ ബ്രദറായിരുന്നു. ഈ രണ്ടാൾക്കാർ ഏഹ് ഈ രണ്ടാൾക്കാർ ഞാൻ പറയുന്നില്ല, ഷൗക്കത്ത് അലിയും പുള്ളി, ഇവർ രണ്ടുപേരുന്നു ഈ ഖിലാഫത്ത് പ്രസ്ഥാനം എന്നും പറഞ്ഞിട്ടുള്ളൊരു ഒരു മൂവ്മെന്റ് നമ്മുടെ ഇന്ത്യയിൽ തുടങ്ങിയത്. അതിൽ ഈ പറഞ്ഞ മുഹമ്മദ് അലി ജൗഹർ എന്ന് പറഞ്ഞ ആളായിരുന്നു കെ ടി മാധവന് ഒരു സപ്പോർട്ട് കൊടുത്തിരുന്നത്. ഏഹ് പുള്ളി ഈ ഒരു വിളംബരം അല്ലെങ്കിൽ ഈ ഒരു കാര്യം മൂവ്മെന്റ് കൊണ്ടുവന്ന സമയത്ത് പുള്ളിനെ മാക്സിമം ബാക്ക് ടു ബാക്ക് ആയിട്ട് സപ്പോർട്ട് കൊടുത്തിരുന്നത് ഈ പറഞ്ഞ ഇസ്ലാമിയൻ അല്ലെങ്കിൽ മുസ്ലിമായിരുന്നു. എങ്ങനെയെങ്കിലും ഈ പാവപ്പെട്ട പൊലയനും പറയനും അവരൊക്കെ ഒന്ന് അമ്പലത്തിൽ കയറിക്കോട്ടെ, ഈ പാവങ്ങൾക്കും ദൈവമല്ല ഏ ദൈവങ്ങളെ കണ്ടോട്ടെ എന്നുള്ളൊരു ചിന്ത വന്നുകൊണ്ട് ഇവരൊക്കെ കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇങ്ങനത്തെ ഒരു വിളംബരം ഉണ്ടായതും നിങ്ങളൊക്കെ അമ്പലത്തിൽ കയറി തുടങ്ങിയതും. അല്ലെങ്കിൽ ബ്രാഹ്മണർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ഗോപിജി പറഞ്ഞ പോലെ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണേ എന്ന് പറഞ്ഞ പോലെ ഈ കൂട്ടർക്ക് മാത്രമേ അമ്പലത്തിലൊക്കെ കയറാൻ പറ്റുള്ളായിരുന്നു. ഈ കൂട്ടരെ കണ്ടാൽ പന്ത്രണ്ടടി മാറി നടക്കണമായിരുന്നു. ആര്? നായന്മാർ. നായന്മാരെ കണ്ടാൽ പന്ത്രണ്ടടി തീണ്ടി നടക്കണമായിരുന്നു. ആര്? തീയൻ. തീയനെ കണ്ട് പന്ത്രണ്ടടി അപ്പുറത്ത് നടക്കണമായിരുന്നു ചെറുമക്കള്, പറയനെ പൊലയനൊക്കെ. ഇതായിരുന്നു അന്നത്തെ കാലം. ഒക്കെ വല്ലതും അറിയോ? ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്തത് ഹിന്ദുക്കൾ മാത്രം അങ്ങോട്ട് പുഷ്ടിച്ചിട്ട് സപ്പോർട്ട് ഉണ്ടാക്കിയ സംഭവമല്ല. ഇതിൻ്റെയൊക്കെ ബാക്കിൽ മുസ്ലിങ്ങളും ഇസ്ലാമികരൊക്കെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ഖിലാഫത്ത് പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വന്ന സമയത്ത്, ഇരുപത്തൊന്നിൽ വന്ന സമയത്ത് ഇപ്പോഴത്തെ സംഘികളതെല്ലാം കൂടെ എന്താ ഹിന്ദുക്കളെ കൊന്നൊടിക്കുന്നൊക്കെ. അന്ന് ഹിന്ദുക്കളല്ലായിരുന്നു കൊന്നൊടുക്കിയിരുന്നത്. അന്നത്തെ സവർണ മേധാവിത്വം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ നാട്ടിൽ. ബ്രാഹ്മണർക്ക് മാത്രമേ എല്ലാം പറ്റുള്ളൂ, ബ്രാഹ്മണർക്ക് സംബന്ധം കൂടാ. എവിടെ? നമ്മുടെ നായറിൻ്റെ പുരയിൽ, നായറിൻ്റെ സ്വന്തം വീട്ടിലെ കാര്യസ്ഥൻ നായരായിരിക്കും, അയാളെ വൈഫായിട്ട് വേണമെങ്കിൽ ഇവിടുത്തെ കാരണവർക്ക് സംബന്ധം കൂടായിരുന്നു. ഇനി അവിടെ കഴിഞ്ഞ അപ്പുറത്ത് രാത്രി കുത്താൻ പോകാൻ പറ്റുമായിരുന്നു ഇവിടെ പലതിൻ്റെയും പറയൻ്റെയും ഒക്കെ വീട്ടിലോട്ട്. ആ കാലത്ത് അതിനെതിരെ സംസാരിച്ചിട്ട് സ്വത്തുക്കളും, അതായത് ഈ പൊലൈൻ്റെയും പറയൻ്റെയും നായിൻ്റെയും ഒക്കെ പെണ്ണുങ്ങളെയും വെച്ചുകൊണ്ട് നടന്നിരുന്ന ഈ ബ്രാഹ്മണർക്ക് ഒരിട്ട് പണി കൊടുത്തു. ഫ്രീഡം ഫൈറ്റിൻ്റെ ഭാഗം മാത്രമായിരുന്നില്ല ഖിലാഫത്തും അല്ലെങ്കിൽ ഈ പറഞ്ഞ മാപ്പിള ലഹളയും. ആ സമയത്ത് ഇങ്ങനത്തെ ചെറ്റത്തരം കാണിച്ചിരുന്ന സകല സവർണ ചെറ്റകൾക്കെതിരെയായിരുന്നു ആ ഒരു സമരം. ഈ സമരത്തിൻ്റെ ഭാഗമായിട്ടും അതിൻ്റെ കൂടെ ഈ പറഞ്ഞ ക്ഷേത്ര പ്രവേശന വിളംബരവും സമരവും എല്ലാം കൂടെ കഴിഞ്ഞിട്ടാടി ഈ പറഞ്ഞ നീ അടക്കം അല്ലെ നിൻ്റെ കാരണവന്മാരടക്കം എല്ലാവരും അമ്പലത്തിൽ കയറി തുടങ്ങിയത്. അമ്പലം മാത്രമല്ല, വഴി നടക്കാനുള്ള അവകാശം പോലും ഉണ്ടായിരുന്നില്ല. നല്ല റോട്ടുമ്മ കൂടെ നടക്കാനുള്ള അവകാശം ഈ പറഞ്ഞ ഒരു ചെറ്റകൾക്കും അന്നത്തെ പേരിൽ, അതായത് പലയനും പറയനും തീയനും ഇവന്മാർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇവരൊക്കെ വെറും ചെറ്റകളായിരുന്നു ഇവന്മാരെ കണ്ണിൽ, ബ്രാഹ്മണൻ്റെയും നായിൻ്റെയും കണ്ണിൽ. അതിനുശേഷം അതൊക്കെ മാറ്റിക്കൊണ്ടുവരാൻ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അല്ലെ അതിൻ്റെയൊക്കെ ഒരു നെല്ലിപ്പലകൻ്റെ സ്ഥാനത്ത് ഈ മാധവൻ്റെ കൂടിയും കേളപ്പൻ്റെ കൂടിയും പെരിയാറിൻ്റെ കൂടിയും ഇവരുടെ ഒക്കെ കൂടെ കുറച്ച് മുസ്ലിങ്ങളും ഉണ്ടായിനി. ഈ മുഹമ്മദ് അലി ജൗഹർ ഈ പറഞ്ഞ ഒരുപാട് ആൾക്കാർ ഇതിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ തന്നെയാണ് നീയൊക്കെ ഇപ്പം ക്ഷേത്രത്തിൽ തന്നെ കയറാൻ തുടങ്ങി, പിന്നല്ലേ ഇപ്പം ഈ പള്ളിയിലേക്ക് വരുന്നത്. അപ്പം എനിക്കൊരു തോന്നലുണ്ട്, പള്ളിയിലോട്ട് വരുമ്പോൾ നിന്നെന്തോ പിടിച്ചു തിന്നു, ഒരു തിന്നലുമില്ല. നീ പള്ളിയിൽ കയറും പോകും, പക്ഷെ നിന്നെ പൊക്കി നടക്കില്ല. ജസ്റ്റിനെ പണ്ട് പൊക്കി നടന്ന പോലെ, സംഘികൾ പൊക്കി നടന്ന പോലെ നിന്നെ പൊക്കി നടക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല.
അല്ല, ഇപ്പം അടുത്ത് കേട്ടല്ലോ നമ്മുടെ യേശുദാസൻ എന്തോ നിങ്ങൾ പ്രവേശനാനുമതി കൊടുക്കുന്നോ കൊടുക്കൂലെന്നോ? ഏ കൊടുത്തോ? എവിടെ കൊടുക്കുന്നില്ലേ? പുള്ളി എഴുതി ഒപ്പിട്ട് തരണല്ലേ? അതായത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ കയറണമെങ്കിൽ ആദ്യം എഴുതി ഒപ്പിട്ട് കൊടുക്കണം, ഞാൻ ഹിന്ദുവാണ് അല്ലെങ്കിൽ ഞാൻ ഹിന്ദുവായി ജീവിച്ചോളാം എന്നുള്ളത് ഒപ്പിട്ട് കൊടുത്താലേ ഉള്ളിൽ കയറ്റുള്ളൂ. പുള്ളിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പുള്ളി പണ്ടേ അത് ചെയ്യാതെ ഗുരുവായൂരപ്പനെ ദർശനത്തിന് വരാഞ്ഞത് എന്നുള്ള സാമാന്യ ബോധം നിങ്ങൾക്കില്ലാണ്ടായിപ്പോയി. അപ്പോൾ നിങ്ങൾ നീ പള്ളി കയറിക്കോ, നീ എവിടെ വേണമെങ്കിലും കയറിക്കോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഒരു കുഴപ്പം ഇവിടെ ആർക്കുമില്ല. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നിന്നാൽ മതി കേട്ടല്ലോ. പിന്നെ നീ കൊണ്ട് നടന്ന ജസ്ന അതുപോലത്തെ ഒരു പര ആ മാതിരി സാധനങ്ങളെ ഒരിക്കൽ നിങ്ങൾ ആലോചിക്കണം. ഒരിക്കൽ നിങ്ങൾ പൊക്കി പിടിച്ച് നടക്കുമ്പോൾ ഇവരെ നിങ്ങളെല്ലാവരും നിങ്ങളൊക്കെ ആസനം താങ്ങുന്നു വിചാരിച്ചു. നമ്മളപ്പം തെച്ചി മുസ്ലിങ്ങളും മുസംഗികളും ക്രിസംഗികളൊക്കെ നിങ്ങളെ ആസനം താങ്ങുന്ന ഇവള് താങ്ങുന്ന വിചാരിച്ചു. ഇവള് താങ്ങാൻ വന്നത് നിങ്ങളുടെ പൈസ മാത്രമാണ്. അത് കിട്ടേണ്ടത് കിട്ടി. ഒരു സമയത്ത് അവൾ ഇച്ചിരി ഓവർ ആക്ടിങ് ആയിപ്പോയി, അതോടുകൂടി അതും നിന്നു. അത്രയേ ഉള്ളൂ ഇവിടെ. അപ്പം തീർച്ചയായിട്ടും വരണം, വന്നിട്ട് ഈ സംഘികളുടെ ആ ഒരു മനോഭാവം മാറ്റി കൊടുക്കണം. അമ്പലത്തിൽ കയറണം, അല്ല അമ്പലത്തിലല്ല പള്ളിയിൽ കയറണം. നമുക്കൊന്ന് ഒരു ഒരു മതസൗഹാർദ്ദം ഇവിടെ ഉണ്ടാക്കാമെന്ന് ജിവാ.